മാഷേ, വല്ലാത്ത ബേജാറിലാണോ കെ മുരളീധരൻ എന്നാണ് നമുക്ക് തോന്നുന്നത്.
യെസ്.
തൃശ്ശൂരിൽ വ്യാപകമായിട്ട് സി പി എമ്മിൻ്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് മറിഞ്ഞിട്ടുണ്ടെന്നാണ് മുരളീധരൻ പറയുന്നത്. അത് മാത്രമല്ല, ഇന്ന് അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തെയും കടന്നാക്രമിക്കുന്നുണ്ട്. സംഘടനാ സംവിധാനം പൂർണ്ണമായ രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നാണ് മുരളീധരൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റയാളാണ് മുരളീധരൻ. അത് ആവർത്തിക്കുമോ എന്ന ഭയമുണ്ടോ മുരളിക്ക്?
തീർച്ചയായിട്ടും മുരളിക്കുണ്ട്. മുരളിയുടെ സമീപകാലത്തെ, പ്രത്യേകിച്ച് ഈ നമ്മൾ പറയില്ലേ പോസ്റ്റ് പോൾ ആറ്റിറ്റ്യൂഡ്, ഈ പോളിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള ഓരോരുത്തരുടെ പ്രതികരണമുണ്ടല്ലോ, ആ പ്രതികരണത്തിൽ ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് പ്രതികരിക്കുന്ന ഒരാൾ മുരളിയാണ്. ഈ മുരളിയുടെ ഒരു പോസിറ്റീവ് സംഗതി എന്താണെന്ന് വെച്ചാൽ ഉള്ളിലുള്ളത് വല്ലാതെ അദ്ദേഹത്തിന് ഒളിപ്പിച്ച് വെക്കാൻ കഴിയില്ല. ഒളിപ്പിച്ച് വെച്ചിട്ട് വല്ലാതെ കൃത്രിമമായി നടിക്കാനോ അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ മുരളിക്ക് ഫീൽ ചെയ്തിരിക്കുന്നു, മുരളിയുടെ ഉള്ളിൽ പലതും വലിയ ആശങ്കകൾ പടർന്നിരിക്കുന്നു. അതാണ് ഇത് തെളിയിക്കുന്നത്. അത് അത് വെച്ചുകൊണ്ട് വേണം. മാത്രമല്ല ഈ വോട്ട് പോയതൊക്കെ ബി ജെ പിയിലേക്കാണ് ബി ജെ പിയിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഇവരിപ്പോൾ കഴിഞ്ഞ ഈ കുറച്ച് കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവർ രണ്ടു കൂട്ടരും പറഞ്ഞിരുന്നത് ബി ജെ പി ഒരു ഫാക്ടറല്ല.
ഉം.
ഒന്നാലോചിച്ച് നോക്കൂ, ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് അതാണ്. യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടാം സ്ഥാനത്ത് പോലും വരാവുന്ന ഒരു ശക്തിയേ അല്ല, കേരളത്തിലെ ഇരുപത് മണ്ഡലം എവിടെയും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് പോലും വരില്ല എന്നാണ്.
അതെ അതെ അതെ
ആ പറഞ്ഞ ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ വോട്ട് ബി ജെ പിക്ക് പോയി, ഞങ്ങളുടെ വോട്ട് ബി ജെ പിക്ക് പോയി എന്നാ. ആരൊക്കെയാണ് മറിച്ചു കൊടുത്തത്, ഏതൊക്കെ ആയിരിക്കും പലരെയും ടാർഗറ്റ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടാവാം. അപ്പോൾ ബി ജെ പിക്ക് പോയി എന്ന് പറഞ്ഞാൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന അത് നൽകുന്നുണ്ട്.
അതെ.
ഇപ്പോൾ മുരളീധരൻ വന്നതോടുകൂടി, പ്രതാപൻ മാറിയതോടെ മുരളീധരൻ വന്നതോടുകൂടി തൃശ്ശൂരിൻ്റെ ചിത്രം മാറി. അപ്പോൾ ഏതാണ്ട് സുനിൽകുമാർ പോലും പുറകോട്ട് പോകുന്നൊരു സാഹചര്യം വരും. എന്നിട്ട് മുരളിയും സുരേഷ് ഗോപിയും തമ്മിൽ മത്സരം വരും എന്നൊക്കെ രണ്ടാം ഘട്ടത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിൽ പോലും പല കണിയാന്മാരും പറഞ്ഞതാണ്.
ശരി, ഗോപിയും തമ്മിൽ
മാത്രമല്ല അന്നത്തെ ഒരു ചിത്രം അതായിരുന്നു. ആ ചിത്രത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ പോ ഇലക്ഷൻ്റെ തൊട്ട് പിറ്റേന്ന് മുരളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ വോട്ട് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ വോട്ട് മുരളി സുരേഷ് ഗോപിക്ക് പോയി, സുരേഷ് ഗോപിക്ക് പോയി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
മുൻകൂർ ജാമ്യം എടുക്കുകയാണോ?
സുരേഷ് ഗോപി ആ മുൻകൂർ ജാമ്യം എടുക്കുന്നു എന്ന് മാത്രമല്ല, ഇതാ സുരേഷ് ഗോപി കേരളത്തിൽ ആദ്യമായി ലോക്സഭയിലേക്ക് ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ പോകുന്നു എന്ന് പരോക്ഷമായി പറയുകയല്ലേ ചെയ്യുന്നത്.
അതെ അതെ.
അത് ഇനിയിപ്പോൾ അത് സംഭവിച്ചാലും ഇല്ലെങ്കിലും സംഭവിക്കാനുള്ള സാധ്യത പലതരത്തിലും കാണുന്നുണ്ട്.
ഇനി ഇനി ഇനിയിപ്പം തോറ്റാൽ പറയാലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
തോറ്റാലത് പറയാം.
ആ
മാത്രമല്ല മാത്രമല്ല തോൽക്കുമെന്ന് ഇവർക്കൊക്കെ ഒരുപാട് സംവിധാനങ്ങൾ ഉണ്ടാവുമല്ലോ. ഒന്ന് തൃശ്ശൂർ മുരളി മുരളി തൃശ്ശൂർക്കാരനാണ്, അവിടെ പിറന്ന് ജീവിച്ചതാണ്, കുട്ടിക്കാലം തൊട്ടേയുള്ള അവിടുത്തെ പൾസ് അറിയാം. മാത്രമല്ല അവിടെ മുരളിക്ക് ഈ ഇനിയിപ്പോൾ തോൽവി മണക്കുന്നുണ്ടെങ്കിൽ ആ മണം ആദ്യം കിട്ടാനിടയുള്ള ഒരാളാണ് മുരളി.
അതെ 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 അതെ.
അതിനൊക്കെയുള്ള സംവിധാനവും അദ്ദേഹത്തിനുണ്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ. അപ്പോൾ അങ്ങനെ കിട്ടുമെങ്കിൽ ഇനി അദ്ദേഹത്തിന് കണ്ടെത്തേണ്ടത് ആരുടെ ഈ ഈ കുറ്റം ചാർത്താൻ കുറേ ചുമലുകൾ വേണം അദ്ദേഹത്തിന്. അതിലൊന്നാണ് പാർട്ടി മെഷീനറി വർക്ക് ചെയ്തില്ല. അല്ലാതെ തോൽപ്പിച്ചതിൽ ഈ അദ്ദേഹം ഇന്നലെ പറഞ്ഞൊരു വാക്കിൽ പലരും ഉണ്ട്, അദ്ദേഹത്തിൻ്റെ സൂചനയിൽ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ്
അല്ല, കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞത് ഒരു പക്ഷേ bjp രണ്ടാം സ്ഥാനത്തെത്താന്ന് വരെ മുരളി പറഞ്ഞു.
അതെ bjp രണ്ടാം, അതായത് bjp ചിത്രത്തിലില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് bjp ആദ്യം രണ്ടാം സ്ഥാനത്ത് എത്തിച്ചു. കാരണം ഇവർ പതുക്കെ പതുക്കെ കളമൊരുക്കണം, മാനസികമായ ഒരു കളം ഒരുക്കി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ ഈ നാട്ടിക ഭാഗത്ത് ഞങ്ങളുടെ വോട്ടുകൾ ചോർന്നു എന്നാ.
ആ ആ ചോർന്നു.
നാട്ടികയിൽ ചോർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? കൃത്യമായി ഒരാൾക്കിട്ട് കൊടുക്കുകയാണ്. അത് ഡി സി സി പ്രസിഡന്റും ഇപ്പോഴത്തെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള ടി എൻ പ്രതാപനാണ്. പ്രതാപൻ ഫാക്ടർ തൃശ്ശൂരിൽ പ്രധാനപ്പെട്ട ഘടകമാണെന്ന് എല്ലാ നിരീക്ഷകരും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എ ബി സി തന്നെ പലപ്പോഴും അത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ പ്രതാപനിട്ട് കൊടുക്കാനുള്ള ആദ്യം കൊടുത്തു. പ്രതാപനെ മാത്രം വിട്ട കൾപ്രി കക്ഷിയാക്കിയാൽ പോരാ, പ്രതാപനെ മാത്രം ശിക്ഷിച്ചാലും പോരാ. ഇനി അദ്ദേഹം പറയുന്നത് പാർട്ടി മെഷീനറി വർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, വി ഡി സതീശനും കെ സുധാകരനും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൂടി കൊടുക്കുകയാണ്.
അതെ അതെ.
ഈ മുരളീധരൻ്റെ എപ്പോഴുള്ളൊരു ഏർപ്പാട് ഇതാണ്. മുരളീധരൻ സ്വന്തം കയ്യിലിപ്പോണ്ടാണ് പലപ്പോഴും തോറ്റിട്ടുള്ളത്.
ഉം ഉം.
മന്ത്രിയായിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ ഒരാൾ തീർച്ചയായിട്ടും മുരളീധരൻ. അപ്പോൾ അങ്ങനെയുള്ള മുരളിക്ക് എപ്പോഴുള്ള ഏർപ്പാട് എന്താ വെച്ചാൽ തൻ്റെ കുറ്റങ്ങൾക്ക് ചുമല് വെച്ച് കൊടുക്കാൻ ആരെങ്കിലുമൊക്കെ അദ്ദേഹം കണ്ടെത്തിക്കൊണ്ടിരിക്കും.
അതെ അതെ.
ഇപ്പോൾ അദ്ദേഹം സമർത്ഥമായി മൂടി വെക്കുന്ന ഒരു ഘടകം എന്താണെന്നറിയോ? കരുണാകരൻ ഫാക്ടർ അദ്ദേഹം മിണ്ടുന്നില്ല.
മിണ്ടുന്നില്ല.
കരുണാകരൻ്റെ ലെഗസി അങ്ങനെയാണെങ്കിൽ വളരെ സൗമ്യമായി അത് കിട്ടും, നല്ലൊരു പങ്ക് അത് നേടിയെടുക്കാൻ സാധ്യതയുള്ളത് പത്മജയാണ്.
അതെ
പത്മജ ഫാക്ടർ ഇവിടെ ബാധിച്ചു എന്ന് അദ്ദേഹം എന്താ മിണ്ടാത്തത്?
അതെ.
അത് നാണക്കേടാണ്. കാരണം ആ പത്മജയും പത്മ പത്മജയും ഞാനും തമ്മിൽ രക്തബന്ധം പോലും ഇല്ല എന്നൊക്കെ പ്രഖ്യാപിക്കാൻ ഈ ഈ എന്താ പറയുക, അമാന്യമായി, വളരെ അങ്ങേയറ്റം അമാന്യമായി, മനുഷ്യത്വരഹിതമായി, ഒരു കുടുംബത്തിന് ചേരാത്ത മട്ടിൽ പ്രസ്താവിച്ച ഒരാളാണ്.
ആ പത്മജ അപ്പുറം പോയി ബി ജെ പി ഒരു ജനങ്ങളത് കാണുന്നുണ്ട്
അപ്പോഴും ഓർമ്മയുണ്ടോ, പത്മജ വളരെ സൗമ്യമായിട്ടാണ് സൗമ്യമായിട്ടാണ് പ്രതികരിച്ചത്.
സൗമ്യമായിട്ട്. അതെ അതെ. അത് തീർച്ചയായിട്ടും മുരളീധരനെ തിരിഞ്ഞു കുത്തും ആ പ്രസ്താവന ആണെങ്കിൽ.
തിരിഞ്ഞു കുത്തും തീർച്ചയായിട്ടും. ആ പ്രസ്താവന പോലെ എനിക്ക് തോന്നുന്നു കരുണാകരനോട് കൂറുള്ള വലിയ മനു വിഭാഗം മനുഷ്യരുണ്ട്, തൃശ്ശൂർ കൂടുതലുണ്ട്, കേരളമാകെയുണ്ട്. ആ മനുഷ്യരുടെ മനസ്സിൽ കരുണാകരൻ്റെ മക്കളാണല്ലോ എന്തൊക്കെ പറഞ്ഞാൽ. ആ മക്കൾ ആ കരുണാകരൻ്റെ കരുണാകരനെ മരണം വരെ കൂറോടെ നിന്ന് രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നും കാണിക്കാതെ കുടുംബത്തോട് കൂറ് കാണിച്ച, അച്ഛനോട് കൂറ് കാണിച്ച ഒരാളാണ് പത്മജ. പത്മജയെ വളരെ വളരെ അമാനുഷ മനുഷ്യത്വരഹിതമായ രീതിയിൽ ഒരു കുടുംബത്തിന് ചേരാത്ത മട്ടിൽ, അന്തസ്സുള്ള ഒരു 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 തറവാട്ടിൽ പിറന്നവർക്ക് ചേരാത്ത മട്ടിലുള്ള പ്രതികരണത്തിലൂടെയാണ്. അപ്പോൾ പത്മജ ആഗ്രഹിക്കാത്ത മട്ടിൽ പത്മജ ഫാക്ടർ മുരളിക്കെതിരായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും ഇതൊന്നും മുരളിക്ക് മിണ്ടാൻ പറ്റില്ലല്ലോ. അത് പറയാതിരിക്കാനാണ് അത് പറയാതിരിക്കാനാണ് ഈ ഈ ഒടുവിലത്തെ വർത്തമാനമൊക്കെ.
ഇപ്പം പത്മജ പറഞ്ഞിട്ടുണ്ടായി, ബി ജെ പി ചേരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായി, എന്നെ തൃശ്ശൂരിൽ ഞാൻ നിന്നപ്പോഴൊക്കെ എന്നെ തോൽപ്പിച്ചത് കോൺഗ്രസ്സുകാരാണ്. ഇപ്പം മുരളീധരനും ആ ഭയം ഉണ്ടാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും
കോൺഗ്രസ്സുകാർ തന്നെ തന്നെ തോൽപ്പിക്കുമോ? ആ ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം മുരളിയുടെ ഒരു മുരളിയുടെ രാഷ്ട്രീയ ഗ്രാഫിൽ എന്നും ഈ മുരളി ആരോടാണ്, എതിരാളികളോടല്ലല്ലോ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. മുരളിയുടെ വരവ് നോക്കൂ, എല്ലാ കാലത്തും പാർട്ടിക്കുള്ളിൽ ഈ ശത്രുതയില്ലാത്തവരെ ശത്രുക്കളാക്കി വളർത്തിയെടുക്കുക. എന്നിട്ട് നമുക്കൊരു ശത്രു ഉണ്ടായി കിട്ടിയാൽ പിന്നെ പൊരുതാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഇപ്പുറത്ത് കുറേ ആളുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് വളരെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഗ്രൂപ്പുകൾ വളർത്തിയെടുത്ത ഒരാളാണ് കരുണാകരനല്ല യഥാർത്ഥത്തിൽ. കരുണാകരൻ വ്യക്തി താല്പര്യത്തിന് വേണ്ടി ഗ്രൂപ്പ് ഉണ്ടാക്കിയതിലേറെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന വിശ്വസ്തരായ ആശ്രിത വത്സലന്മാർക്ക് വേണ്ടിയാണ് അദ്ദേഹം ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. അവരൊക്കെ കൂടെ നിർത്തുകയും ചെയ്തു, ഒരാളെ പോലും ഉപേക്ഷിച്ചില്ല. മുരളി അങ്ങനെയല്ല, മുരളി കൂടെ നിന്ന് ആരെയും പോറ്റിയിട്ടില്ല. മുരളിയുടെ അജണ്ടയിൽ എല്ലാ കാലത്തും മുരളീധരൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ വളരെ സമർത്ഥമായിട്ടാണ് അച്ഛനെ ഉപയോഗപ്പെടുത്തിയത്. അച്ഛനറിയാതെയാണ് പലപ്പോഴും അച്ഛൻ്റെ പേരിൽ അദ്ദേഹം സീറ്റൊക്കെ ഒപ്പിച്ചത്. പണ്ടൊരു വിഖ്യാതമായൊരു പറച്ചിലുണ്ട്, ഈ ആൻ്റണിയെ മൂത്രമൊഴിക്കാൻ പറഞ്ഞയച്ചിട്ടാണ് മുരളീധരന് സീ സീറ്റ് കൊടുക്കാൻ തീരുമാനിച്ചത് എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ മുരളീധരൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കോൺഗ്രസിൻ്റെ നാശത്തിലേക്ക് വഴിവെക്കുന്നു എന്നാണ് നമ്മൾ കാണിക്കേണ്ടത്.
ഉം. അല്ല, ഇന്ന് പരസ്യമായിട്ട് കോൺഗ്രസിനെതിരെ പ്രതികരിച്ചു.
കോൺഗ്രസ്സിന്
സംഘടനാ സംവിധാനമൊക്കെ കൃത്യമായ രീതിയിൽ ഫലപ്രാപ്തിയിൽ എത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും വലിയ വിമർശനങ്ങളാണല്ലോ.
തീർച്ചയായിട്ടും, പക്ഷേ കോൺഗ്രസ്സിന് നല്ല ആത്മവിശ്വാസം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടാണ് വരാൻ പോകുന്നത്. കാരണം ഒന്ന് തീർച്ചയായിട്ടും ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ തവണയും ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടി എൽ ഡി എഫിനുണ്ടായിട്ടുണ്ട്, കോൺഗ്രസ്സിന് മുന്നേറ്റവും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്നത്തെ അവസ്ഥയല്ല. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് രണ്ടാം പിണറായി സർക്കാർ എല്ലാ മുൻകരുതലുകളും അവരുടെ ആവനാഴിയിലുള്ള ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ അവരുടെ പെട്ടിയിലുള്ള ഏറ്റവും കൂടിയ അളവിൽ പണം ചെലവിട്ട് ഏറ്റവും എല്ലാ പാർട്ടി മെഷീനറി ജീവൻ കൊടുത്ത് പൊരുന്ന മട്ടിലാണ് എല്ലായിടത്തും, എല്ലാ മണ്ഡലത്തിലും ഒന്നിനൊന്ന് വ്യത്യസ്തം. ഒന്ന് എവിടെയെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ മെഷീനറി മോശമായി എന്ന് പറയാൻ വയ്യ. അങ്ങനെ പ്രവർത്തിച്ചിട്ട് ഒരു കാരണവശാലും ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് ആവർത്തിക്കാൻ പാടില്ല എന്ന് നിർബന്ധമുണ്ട് ഇപ്പോൾ എൽ ഡി എഫിന്. അതിനോട് വേണ്ടി എല്ലാ മെഷീൻ ഭരണകൂടവും പ്രവർത്തിക്കുന്നുണ്ട്, പാർട്ടി മെഷീനറിയും വലിയ വലിയ തോതിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ട് പോലും എന്നിട്ട് പോലും യു ഡി എഫിന് അനുകൂലമാണ് എല്ലാ സർവേകളും, എല്ലാ പ്രീ പോൾ സർവേകളും.
അതെ
മാത്രമല്ല എല്ലാ ഗ്രൗണ്ട് റിയാലിറ്റിയും യു ഡി എഫിന് അനുകൂലമാണ്, എന്ന് വെച്ചാൽ എൽ ഡി എഫിനെതിരാണ്. അത്ര ശക്തമായ ഭരണവിരുദ്ധ തരംഗം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചെയ്യേണ്ടത് ഈ U D F U D F അതിൻ്റെ നില മെച്ചപ്പെടുത്താനും അതിൻ്റെ മുഖം മിനുക്കാനും അടുത്ത അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലിയ ആത്മവിശ്വാ വർദ്ധി വർദ്ധിച്ച ആത്മവിശ്വാസത്തോടെ മുന്നേറാനും ഉള്ള ഒരു ഒരു പിന്തുണ, ഒരു ഈ അപസ്വരങ്ങളില്ലാത്ത ഒരു പിന്തുണ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും സംസ്ഥാന നേതൃത്വത്തിന് കൊടുക്കേണ്ട ഒരു സമയമാണ്. തോറ്റാൽ പോലും ഇപ്പോൾ ഇപ്പോൾ യു ഡി എഫിന് വലിയ മുൻതൂക്കം പ്രവചിക്കപ്പെട്ട ഒരു ഇലക്ഷനിൽ ഒരു സീറ്റ് തോറ്റെങ്കിൽ ആ ആ തോറ്റ എം പി എം പി അല്ലാത്ത സമയം കൂടി പാർട്ടിക്ക് വേണ്ടി വിനിയോഗിക്കല്ലേ വേണ്ടത്. പാർട്ടി പണിപ്പെട്ട് നോക്കി, എന്നിട്ടും ഞങ്ങൾ തോറ്റുപോയി. ഈ ജയത്തിൽ നിന്ന് ഞങ്ങൾ പാഠം ഉൾക്കൊള്ളും, അടുത്ത അഞ്ചു കൊല്ലം ഞാൻ തൃശ്ശൂരിൽ തന്നെ ഉണ്ടാകും, ഞങ്ങൾ ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നല്ല അദ്ദേഹം പറയേണ്ടത്. എൻ്റെ കൂടെ എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എൻ്റെ എല്ലാ കക്ഷികളും എൻ്റെ പാർട്ടി മെഷീനറിയും എനിക്ക് വേണ്ടി രാവും പകലും പ്രവർത്തിച്ചു എന്നല്ലേ പറയേണ്ടത്.
അതെ അതെ
അദ്ദേഹത്തിന് നിർണായകമായൊരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഏറ്റവും അദ്ദേഹത്തിൻ്റെ ഹോം സീറ്റാണല്ലോ, അദ്ദേഹത്തെ വടകരയിൽ കൊണ്ടുപോയി നിർത്തിയത് വേറൊരു സാഹചര്യത്തിലാണ്.
അതെ അതെ
അതിനേക്കാളും സുരക്ഷിതമെന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നാവുന്ന സീറ്റല്ലേ തൃശ്ശൂർ. അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് അദ്ദേഹത്തെ തോൽപ്പിച്ചത് പാർട്ടിക്കാരാണ്, ഡി സി സി പ്രസിഡൻ്റാണ്, പി സി സി പ്രസിഡൻ്റാണ്. അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ സംസ്ഥാനത്തെ പാർട്ടിയെയും സംസ്ഥാനത്തെ യു ഡി എഫിനെയും പ്രതിക്കൂട്ടിൽ ഈ നിർണായകമായ ഘട്ടത്തിൽ റിസൾട്ട് കാത്തിരിക്കുന്ന സമയത്ത് വലിയ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ പാർട്ടിക്ക് ഊർജം പകരേണ്ട ഒരു സമയത്ത് ചതിയാണ് ഈ ചെയ്യുന്നത്, വഞ്ചനയാണ്. മുരളീധരൻ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ അദ്ദേഹത്തിൻ്റെ ജീനിലുള്ള യഥാർത്ഥ സ്വഭാവം ഉണ്ടല്ലോ, അത് കരുണാകരൻ്റെ സ്വഭാവമല്ല. തീർച്ചയായിട്ടും ഈ ഈ പറയുന്ന ഈ ഇരുന്ന കൊമ്പ് മുറിക്കുകയും സ്വന്തം പാർട്ടി അദ്ദേഹം അങ്ങനെയല്ല എപ്പോഴും ചെയ്തു വന്നിട്ടുള്ളത്, അവനവന് വേണ്ടി പ്രസ്ഥാനത്തെ തള്ളിപ്പറയാൻ ഒരു മടിയുമില്ലാത്തൊരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടറാണ് ഇപ്പോൾ മുരളീധരൻ പുറത്ത് എടുത്തിരിക്കുന്നത്.
ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിന് കിട്ടിയില്ല, അതുപോലെ മുന്നോക്ക വോട്ടുകൾ കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ തുടർന്ന് ആരോപണങ്ങളൊക്കെ മുരളീധരൻ നടത്തുന്നുണ്ട്.
ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയില്ല എന്നൊക്കെ തൃശ്ശൂരിൻ്റെ അന്തരീക്ഷത്തിൽ പറയുന്നതിൽ ഒരു കുത്തുണ്ട്, ഒരു മൊനയുണ്ട്. എന്താ വെച്ചാൽ തൃശ്ശൂരിലെ ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സാമുദായിക പ്രസ്ഥാനങ്ങളുടെ വോട്ടുകൾ, ന്യൂനപക്ഷ മൗലികവാദികളുടെ വോട്ടുകൾ, എസ് ഡി പി ഐ തൊട്ട് ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി വരെയുള്ള വോട്ടുകൾ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ അവരുടെ മനസ്സറിഞ്ഞ് അവരോടൊപ്പം നിൽക്കുന്ന ഒരു മാനസപുത്രനാണ് ടി എൻ പ്രതാപൻ. അതുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയില്ല, എങ്ങനെ കിട്ടാൻ? പരസ്യമായി, വളരെ പരസ്യമായി, ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധം വളരെ പരസ്യമായി ഈ എസ് ഡി പി ഐ S D P I U D എഫിന് പിന്തുണ കൊടുത്ത് അതിൻ്റെ പേരിലുള്ള സകല പഴിയും അവരേറ്റുവാങ്ങിയിട്ടുണ്ട്.
സകല അതെ, എന്നിട്ട് പിന്തുണ പിൻവലിക്കേണ്ടി വന്നു അവസാനം.
ഒരു ഒരു കുറ്റം അവർ ഒരു കുറ്റം അവർ ചെയ്തിട്ടുള്ളൂ. ഏകപക്ഷീയമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഏകപക്ഷീയമായി ഈ തെരഞ്ഞെടുപ്പിൽ മോദിയെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തെന്ന് പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അന്തസ്സുള്ള പണിയല്ലേ, അതിൻ്റെ പേരിൽ എന്തെല്ലാം പഴി അവർ കേട്ടു. രണ്ട്, വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടി കഴിഞ്ഞ കുറച്ച് കാലമായി കൃത്യമായി അവരുടെ നിലപാടതാണ്, യു ഡി എഫിനെയും വോട്ട് ചെയ്യൂ എന്ന നിലപാടാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സി പി എമ്മിനും അവരെതിരാണ്, കേന്ദ്രത്തിലെ ബി ജെ പിക്കും അവരെതിരാണ്, യു ഡി എഫിന് പിന്തുണ കൊടുക്കുന്നു. പക്ഷേ കേ ഇവിടുത്തെ തൃശ്ശൂരിലെ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഇത് പറയുന്നതിന് മുമ്പ് തന്നെ അവരുടെയൊക്കെ മനസാക്ഷി സൂക്ഷിപ്പ് ആണ് ശരിക്ക് ടി എൻ പ്രതാപൻ. അവരറിഞ്ഞ് പ്രതാപൻ അറിഞ്ഞിട്ടേ അവർ നിലപാടെടുക്കുകയുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ മുരളി ന്യായമായും സംശയിക്കുന്നത് അവിടെ ഈ ഈ വോട്ടുകൾ, മുസ്ലിം സാമുദായിക മൗലികവാദ വോട്ടുകൾ മുരളിക്ക് കിട്ടാതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ കാരണക്കാരൻ ഒരുപക്ഷെ തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു തീരുമാനം ടി എൻ പ്രതാപൻ അറിഞ്ഞിട്ടാകും എന്ന് തൃശ്ശൂരിനെ അറിയാവുന്ന, പ്രതാപനെ അറിയാവുന്ന ആർക്കും അറിയാം.
പിന്നിൽ പ്രതാപൻ
അത് മുരളി അത് കൃത്യമായിട്ട് പറഞ്ഞാണ്. അതിൻ്റെ അർത്ഥം എസ് പ്രതാപനിട്ട് ചെറിയ കൊട്ടല്ല, പ്രതാപന് മാത്രമാണ് ആ കൊട്ട്.
പ്രതാപനിട്ടൊരു കൊട്ടുകൂടിയാണത്.
എസ് ഡി പി ക്കാർ വോട്ട് ചെയ്തില്ല എന്നല്ല അതിനർത്ഥം, സമുദായങ്ങളൊന്നും വോട്ട് ചെയ്തില്ല, മുസ്ലിം ലീഗ് വോട്ട് ചെയ്തില്ല എന്നൊന്നും അതിനർത്ഥമില്ല. ഈ വോട്ടുകളെ വോട്ടുകളുടെ ഒരു ഒരു കൺസോളിഡേഷൻ നിർണ്ണയിക്കുന്നതിൽ തൃശ്ശൂരിൻ്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ടി എൻ പ്രതാപന് സ്വാധീനമുണ്ടെന്നും ടി എൻ പ്രതാപൻ വളരെ സമർത്ഥമായി ഞാൻ ഞാൻ പോസ്റ്റർ എഴുതിയതിൻ്റെ കാശ് വേണമെന്നൊക്കെ ഇലക്ഷന് മുമ്പേ പറഞ്ഞ ആളാണ് ടി എൻ പ്രതാപൻ. ആ പറഞ്ഞതിനൊക്കെ ഒരു അർത്ഥമുണ്ട്, മനസ്സിലായില്ലേ?
അതെ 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 അതെ.
അത് ഇലക്ഷനിൽ
ടി എൻ പ്രതാപന് വല്ലാതെ വേദനിച്ചതാണ് തന്നെ അവിടുന്ന് മാറ്റിയപ്പോൾ.
തീർച്ചയായും
സ്വാഭാവികമായിട്ടും വേദനിക്കാം. അദ്ദേഹം എത്രയോ മുമ്പേ സാറ് പറഞ്ഞ പോലെ
ടി എൻ പ്രതാപൻ മാറേണ്ടതാണ്. ടി എൻ പ്രതാപന് ഇതിൻ്റെ ഒരു ഒരർത്ഥത്തിൽ ടി എൻ പ്രതാപൻ മുരളീധരൻ്റെ, ഞാൻ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ എൻ്റെ നോട്ടത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ രണ്ടാളുകളെയും ദൂരെ നിന്ന് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരർത്ഥത്തിൽ മുരളീധരൻ്റെ നേരെ വിരുദ്ധ പ്രതീകമാണ്, സ്വഭാവ ക്യാരക്ടറാണ്, സ്വഭാവമാണ് പ്രതാപൻ്റെ.
വിദ്യാർത്ഥി
കാരണം എന്താ വെച്ചാൽ പ്രതാപൻ കാപട്യത്തിൻ്റെ ആൾരൂപമാണ്. പ്രതാപൻ്റെ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് കരയുമ്പോഴും പ്രതാപൻ പുറത്ത് ചിരിക്കും. പ്രതാപൻ നമ്മളെ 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 പള്ളക്കിട്ട് കുത്താൻ തീരുമാനിക്കുമ്പോഴും കെട്ടിപ്പിടിക്കും. പ്രതാപൻ അതാണ്. പക്ഷേ മുരളി അങ്ങനെയല്ല, ഉള്ളിൽ ദേഷ്യം വന്നാൽ അത് കൃത്യമായിട്ട് കാണിക്കും. അതാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതാപനോട് ദേഷ്യമുണ്ട്, കോൺഗ്രസിനോട് മൊത്തം ദേഷ്യമുണ്ട്. ആരാണ് എന്നെ ഏത് ഏത് നേരത്താണാവോ എന്നെ ഇവിടെ നിർത്താൻ പോയത് എന്നാണ് ആ ചോദിച്ചതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു ഗതികെട്ട സമയത്ത് എന്നെ നിങ്ങൾ തോൽപ്പിക്കാനായിട്ട് നിർത്തിയതാണല്ലോ എന്നൊക്കെയുള്ള പഴിയും ഈ ഈ പണ്ടാരടക്കാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മുരളി പറയും. അതാണ് മുരളിയുടെ പ്രത്യേകത. പ്രതാപൻ അത് പറയില്ല, പറയാതെ പണി കൊടുക്കും. അത് കൊടുത്തിരിക്കുന്നു എന്നാണ് മുരളിയുടെ വാക്കുകളിൽ കാണുന്നത്.
എന്തായാലും മുരളി ഇപ്പം നടത്തിയിരിക്കുന്ന പ്രസ്താവനകൾ വോട്ടെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു മനസ്സൊരുക്കലും അതോടൊപ്പം തന്നെ ഒരു മുൻകൂർ ജാമ്യമാണോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്.
അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം വേണ്ടി വരും. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം വേണ്ടി വരും. അദ്ദേഹത്തിന് ഇനി പത്മജ പോയതിന് ശേഷം കരുണാകരൻ്റെ ലെഗസി അവകാശപ്പെടാൻ മുരളിയാണുള്ളത് എന്ന് അദ്ദേഹം ധരിക്കുന്നുണ്ടെങ്കിൽ അത് സാധ്യമല്ല, അത് തെറ്റാണ് എന്നാണ് ഇത് തെളിയുന്നത്.
അത് തെറ്റാണ്.
അതുകൊണ്ട് മുരളീധരൻ്റെ രാഷ്ട്രീയ ഭാവി കൂടി ഏതാണ്ട് തീരുമാനിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണിത് എന്നാണ് അർത്ഥം. പക്ഷേ ഇത് ബി ജെ പി സർക്കിളിന് കൊടുക്കുന്ന ആത്മവിശ്വാസം ആലോചിച്ച് നോക്കൂ.
അതെ,
തെരഞ്ഞെടുപ്പിന് ശേഷം റിസൾട്ട് എന്തോ ആവട്ടെ, ഇപ്പോൾ അവർക്ക് കൊടുക്കുന്ന മാലപ്പടക്കമല്ലേ അവർ പൊട്ടിക്കേണ്ടത് ഈ സമയത്ത്. കോൺഗ്രസിന് യു ഡി എഫിൻ്റെ വോട്ട്, അവർ നേരത്തെ പറഞ്ഞു യു ഡി എഫിൻ്റെ വോട്ട് ബി ജെ പിക്ക് പോയിരിക്കും. യു ഡി എഫിൽ നിന്നൊരു നിശ്ചിത ചെറിയ ശതമാനം വോട്ട് പോയാൽ മതി സുരേഷ് ഗോപിക്ക് ജയിക്കാൻ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ക്യാമ്പിലെ മാലപ്പടക്കത്തിന് അല്ലെങ്കിൽ വലിയ പൂത്തിരിക്ക് തീ കൊളുത്തുക കൂടിയാണ് മുരളീധരൻ ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് വരട്ടെ, കാണാം.
ഓക്കെ.